ഇസ്രയേലും ലെബനനും തമ്മിലാണ് ഇപ്പോൾ യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുന്നത്. അനിൽ, ഇന്നത്തെ ടോപ്പിക് എന്താ? ഇത് തന്നെ. അതായത് ഇസ്രയേലും ഓക്കെ കൃഷ്ണരാജ് ഫസ്റ്റ് ലൈക്ക് എന്റെ, വളരെ സന്തോഷം. ഇപ്പോ ഇസ്രയേലും ഹമാസും തമ്മിൽ യുദ്ധം തുടങ്ങിയതു മുതൽ ലോക രാജ്യങ്ങൾ മുഴുവനും ആശങ്കയിലായിരുന്നു. കാരണം ഒരു ഭാഗത്ത് ഇസ്രയേൽ, മറുഭാഗത്ത് ഹമാസ്, പലസ്തീനാണ് എന്ന വ്യാജേന ഹമാസ് എന്ന തീവ്രവാദ വിഭാഗമാണ് നിൽക്കുന്നത്. Good morning Balan. കുറച്ച് കഴിയുമ്പോ ഇസ്രയേലിന് പിന്തുണയുമായി ഇന്ത്യ വരുന്നു, ഇന്ത്യക്ക് പിന്നാലെ ബ്രിട്ടൻ വരുന്നു, ഫ്രാൻസ് വരുന്നു, അമേരിക്ക വരുന്നു. മറുഭാഗത്തുമുണ്ടാകുന്നു പിന്തുണ. നമുക്ക് അങ്ങനെയാണല്ലോ. ഇപ്പൊ എന്നെയൊക്കെ കിട്ടിയാ കൊല്ലാൻ തലവെട്ടി താലത്തിൽ വയ്ക്കത്തക്ക രൂപത്തിൽ പകയുമായി ആളുകൾ ഓടിയടുക്കുമ്പോൾ മറുഭാഗത്ത് എനിക്കൊന്നും സംഭവിക്കരുതേ എന്ന് ആഗ്രഹിക്കുന്ന കുറെ മിത്രങ്ങളെയും ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അതൊരു നന്മയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം എപ്പോഴും രാജ്യത്തിനു വേണ്ടി സംസാരിക്കുക, രാജ്യത്തിനു വേണ്ടി നിലകൊള്ളുക, രാജ്യ നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കുക, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് വേണ്ടി സംസാരിക്കുക എന്നത് എല്ലാവർക്കും ദഹിക്കുന്ന വസ്തുത അല്ലേ അല്ല. എല്ലാവർക്കും ദഹിച്ചാ പിന്നെ ശരിയാകത്തില്ലല്ലോ. ഒരു പ്രതിപക്ഷവും ഈ രാജ്യവിരുദ്ധ ശക്തികളുമൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു പഞ്ചുള്ളൂ. ഒരു സിനിമയെ വിജയിപ്പിക്കുന്നത് നടൻ മാത്രമല്ല, നടി മാത്രമല്ല, വില്ലനും കൂടിയാണ്. ആ വില്ലൻ ഡബിൾ സ്ട്രോങ് ആയാലാണ് ശരിക്കു പറഞ്ഞാൽ ആ സിനിമ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ രാജ്യത്തെ എതിർക്കുന്ന രാജ്യവിരുദ്ധരെയും നമുക്ക് അവരുടെ സേവനവും നമ്മൾ കണ്ടില്ലെന്ന് വിചാരിക്കരുത്. ഈ രാജ്യത്തെ തകർക്കാൻ അവർ ഒരുമിക്കുന്നത് കൊണ്ടാണ് മറുഭാഗത്ത് ഈ രാജ്യത്തെ സുരക്ഷിതമാക്കാൻ വേറൊരു വിഭാഗവും ഒരുമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസിന് പിന്തുണയുമായി പലസ്തീനെ മുന്നിൽ നിർത്തി പുറകിൽ നിന്ന് കളിക്കാൻ യമൻ വരുന്നു, അതുപോലെ ഇറാൻ വരുന്നു, ഇറാഖ് വരുന്നു, സിറിയ വരുന്നു. റഷ്യയും ചൈനയും പിന്നെ ആരോടൊപ്പം നിൽക്കണമെന്നറിയാതെ അവരും വന്ന് ഹമാസിനോടൊപ്പം നിൽക്കുന്നു. കാരണം ഇറാനെ അവർക്ക് ആവശ്യമാണല്ലോ. ഇങ്ങനെ ഈ യുദ്ധം രാജ്യവ്യാപകമായി മാത്രമല്ല ലോകവ്യാപകമായി മാറിയേക്കുമോ എന്ന ഭയപ്പാടിലാണ് ലോകരാജ്യങ്ങൾ. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണോ അടുക്കുന്നത് എന്ന് തുടക്കത്തിൽ തന്നെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഭയപ്പെട്ടത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലാണ് യുദ്ധം, ലെബനനും ഇസ്രയേലും തമ്മിലാണ് യുദ്ധം.
ഹിസ്ബുല്ലയുടെ കമാൻഡർ ഇബ്രാഹിം അക്കീൽ എന്ന ഹിസ്ബുല്ല തലവൻ, അതുപോലെ ഹസൻ നസറുല്ലയുടെ വലം കൈയായ ഫുആദ് ഷുക്കൂർ, ഹിസ്ബുല്ലയുടെ ഉന്നത കമാൻഡറായ മുഹമ്മദ് നാസർ, പിന്നെ താലിബ് അബ്ദുള്ള, ഹമാസിന്റെ ഭീകരനായ തലവൻ ഇസ്മായിൽ ഹനിയ, പിന്നെ അവരുടെ തന്നെ ഈ ഇസ്മായിൽ ഹനിയയ്ക്ക് ഒരു കമാൻഡർ സഹായി ഉണ്ടായിരുന്നു ഹിസ്ബുള്ളയുടെ തലവൻ മൻസൂർ. എല്ലാവരെയും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇസ്രായേൽ വകവരുത്തി. ജയിക്കാൻ വേണ്ടിയല്ല, പരാജയപ്പെടാതിരിക്കാൻ, തോൽക്കാതിരിക്കാൻ, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമായിരുന്നു അത്. 2023 ഒക്ടോബറിൽ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ഹമാസ് ഭീകരർ എപ്പോഴാണോ ഈ യുദ്ധം തുടങ്ങി വെച്ചത്, ഹമാസിന്റെ തീവ്രവാദ ആക്രമണം എപ്പോഴാണോ ഉണ്ടായത്, അന്നു മുതൽ ഇസ്രായേൽ തിരിച്ചടി തുടങ്ങി. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ഇപ്പോൾ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇറാനും ലെബനനുമാണ്. ഇപ്പോൾ ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ളത് ഹിസ്ബുള്ളയുടെ ഉന്നത തലവന്മാരാണ്. കാരണം ഹമാസിന്റെ നല്ലൊരു വിഭാഗം ഭീകരന്മാരും ഏതാണ്ട് ഇസ്രായേലിന്റെ ഇരകളായി മാറിക്കഴിഞ്ഞു. ഹമാസിന്റെ വിഷയമാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ മുഹമ്മദ് ദൈഫ് ഉൾപ്പെടെ, സലാഹ് അൽ അരൂരി ഉൾപ്പെടെ, ഹമാസിന്റെ നട്ടെല്ലായിരുന്ന ഇസ്മായിൽ ഹനിയെ ഉൾപ്പെടെ യഹിയ സിൻവാർ അടക്കമുള്ള ആളുകൾ ഇസ്രായേലിന്റെ ഡ്രോൺ അറ്റാക്കിന് ഇരകളായി മാറിക്കഴിഞ്ഞു. 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ നടത്തിയ ആക്രമണം, ഇസ്രായേലിൽ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണം ഏതാണ്ട് ഒരു വർഷം തികയുമ്പോൾ രണ്ട് രാജ്യത്തിനും നഷ്ടങ്ങളേറെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ നഷ്ടങ്ങളുടെ നീണ്ട പട്ടിക എടുക്കാനുള്ളത് പലസ്തീന് തന്നെയാണ്. ഹമാസിനാണ്, ലെബനനാണ്, ഇറാനാണ്. കാരണം ഒരു യുദ്ധമുണ്ടാകുന്നതിന് മുന്നോടിയായി സ്വന്തം രാജ്യത്തെ പ്രജകളെ എങ്ങനെ സേവ് ചെയ്യണം, അവരെ എങ്ങനെയാണ് സേഫ് ആയിട്ടൊരു ഷെൽട്ടറിൽ സേവ് ചെയ്യേണ്ടത് എന്ന് ഇസ്രായേൽ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ഈ ഒക്ടോബർ 7-ാം തീയതിയാകുമ്പോൾ ഇസ്രായേലിനെ ഹമാസ് കയറി ചൊറിഞ്ഞിട്ട് ഒരു വർഷമാകാൻ പോകുന്നു. ഇതിനോടകം ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആവാസ സ്ഥലങ്ങൾ നഷ്ടപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾ മരണത്തോട് മല്ലിടുകയും 1 ലക്ഷത്തോളം അടുക്കുന്ന ആളുകൾ ഹൂറികളെ പ്രാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇതിനോടകം ഭവനരഹിതരായത് 23 ലക്ഷത്തോളം ആളുകൾ.
പ്രമുഖരായ ആളുകളുടെ തല തെറിപ്പിച്ചിട്ടായിരുന്നു ഇസ്രായേലിന്റെ അരങ്ങേറ്റം തന്നെ. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന തിരിച്ചടികൾ വേറെയുമുണ്ട് എമ്പാടും. ഒരു രാഷ്ട്രം എങ്ങനെയാണ് അവരെ ഒളിഞ്ഞും പതിഞ്ഞും ഗറില്ല യുദ്ധമുറകൾ സ്വീകരിച്ചും ചതിച്ചും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, അവരെ എങ്ങനെയാണ് തിരിച്ചടിക്കേണ്ടത് എന്നതിന് മാതൃകയാകുകയാണ് ഇസ്രായേൽ. ഒരു ക്ലാസിക് ആയിട്ടുള്ള ഒരു തിരിച്ചടിയാണ് ഇസ്രായേൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും സ്വന്തം രാജ്യത്തിനെതിരെ വിരൽ ചൂണ്ടുന്നവന്റെ കൈയല്ല, അവന്റെ തലയെടുത്താണ് ഇസ്രായേലിന്റെ ശീലം മുഴുവനും. ഇപ്പോ ഹമാസിന്റെ കുഞ്ഞാപ്പയാണ് എന്ന് പറഞ്ഞു വന്ന ഹിസ്ബുള്ളയുടെ അവസ്ഥ, ഹമാസ് കരയുന്നതിനേക്കാൾ കൂടുതൽ നെഞ്ചിലിടിയുടെ ശബ്ദം കേൾക്കുന്നത് ഹിസ്ബുള്ളയുടേതാണ്. ഇതിന്റെ ഇടയ്ക്ക് ഒരു കാര്യവുമില്ലാതെ ഹമാസിന് വേണ്ടി നുഴഞ്ഞ് കയറിയതാണ് ഹിസ്ബുള്ള. ഇപ്പോൾ അത് തന്നെ പണി കിട്ടിയ അവസ്ഥയിലുമാണ്. കാരണം കിട്ടിയ തക്കത്തിന് ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ എല്ലാ ഭീകരരെയും ഒരുമിച്ച് കിട്ടിയാൽ ഇസ്രായേൽ അത് മുതലാക്കാതിരിക്കുവോ? പേജർ ബോംബിങ്ങിന്റെ ആഘാതം തീരുന്നതിന് മുമ്പ് വോക്കി ടോക്കിയുടെ ആഘാതം കൊടുത്തു. അത് തീരുന്നതിന് മുമ്പ് ആംബുലൻസ് സ്ഫോടനങ്ങൾ കൊടുത്തു. അതിനകത്ത് മൂന്നിലും അന്തം വിട്ടിരിക്കുമ്പോൾ നാലാമത് ഇവർ സംസ്കരിക്കാൻ വേണ്ടി കൊണ്ടുപോയ മയ്യത്തുകൾ പൊട്ടിത്തെറിക്കുന്നു. ഇനിയും പണി മുഴുവനും ഒരുപക്ഷെ മൊസാദിന്റെ അജ്ഞാതന്മാർക്കായിരിക്കും. കാരണം ഇസ്രായേലിനെതിരെ കൈ ചൂണ്ടിയ ആളുകളുടെയൊക്കെ ഈറ്റില്ലങ്ങൾ തേടി പിടിച്ച് അവരെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഇസ്രായേലിന് ഇനിയും സുഗമമായ ഒരു മുന്നോട്ട് പോക്ക് സാധ്യമാകൂ. അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് ഇസ്രായേലും. ചങ്കൂറ്റമുള്ള ആളുകളുടെ കൈകളിൽ രാജ്യവും രാജ്യത്തിന്റെ അധികാരവും കിട്ടിയാൽ ശത്രുക്കൾ പൊടിയാകുന്നത് കാണാം നമുക്ക്. അതാണ് ഇപ്പോൾ നമ്മൾ ലെബനനിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇറാൻ സൈന്യവും സൈനിക സാങ്കേതിക യുദ്ധതന്ത്രങ്ങളും പണവും ഒക്കെ നൽകി തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്ന ഷിയാ വിഭാഗമായ ഹിസ്ബുള്ള ഇസ്രായേലിനെ കയറി ചൊറിയാൻ പോയത് മുതൽ ലെബനന് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ തലവന്മാരുടെ തലയും കൈയും കാലും ഒക്കെ ചിന്നിച്ചിതറി കിടക്കുന്നു. ഒറ്റ ആക്രമണത്തിൽ 500 മരണം പിന്നിട്ട ഏറ്റവും വലിയ ആക്രമണമായി യുദ്ധം തുടങ്ങിയതിനു ശേഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ലെബനനിലെ ഇക്കഴിഞ്ഞ ദിവസമുള്ള ആക്രമണമാണ്. അതായത് ഇന്നലെ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഭീകരർ ഇസ്രായേലിൽ നടത്തിയ ഭീകരമായ നരനായാട്ടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അടുത്ത ദിവസം മുതൽ ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ളയും യമനും ഇനിയും പഠിക്കാനേറെയുണ്ട്. അത്യാധുനികമായ ഡ്രോണുകളുടെ ഇരകളായി മാറുകയാണ്. ഗൈഡഡ് റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ ഇസ്രായേൽ പ്രയോഗിക്കുന്നത് ഹിസ്ബുല്ല ഭീകരർക്കെതിരെയാണ്. അവർക്ക് ഇരകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസും ഇസ്രായേലും ഏറ്റുമുട്ടുന്ന സ്ഥലത്തൊക്കെ ഹിസ്ബുല്ലയ്ക്ക് എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇസ്ലാം പഠിപ്പിച്ചു വെച്ച ഒരൊറ്റ തത്വം, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. ഹിസ്ബുല്ലയാണെങ്കിലും യമനിലെ ഹൂതികളാണെങ്കിലും പലസ്തീനിലെ ഹമാസ് ആണെങ്കിലും അൽഖസാം ബ്രിഗേഡ് ആണെങ്കിലും സിറിയയിലെ ഐസിസ് ആണെങ്കിലും ഇറാഖിലെ ISIS ആണെങ്കിലും ഇവരെല്ലാവരും തത്വത്തിൽ തുല്യരാണ്. ഒരൊറ്റ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ജൂതവിരോധം ഇവരുടെ സിരകളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന രക്തത്തിന്റെ ചുവയാണ്. അവര് ചെന്ന് കേറിക്കൊടുത്തു. ഇസ്രായേലിന് കുറച്ചുകൂടി എളുപ്പമായി. ഹമാസിന്റെ പതനം, ഹമാസിന്റെ ഉന്നതരായ നേതാക്കളുടെ തലകൾ ഏതാണ്ട് മണ്ണിൽ കിടന്നുരുണ്ട സാഹചര്യത്തിൽ ഇനി അടുത്തതാര് എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അൽഖസാം ബ്രിഗേഡും അതുപോലെ ജിഹാദി തീവ്രവാദ സംഘടനകളും ഹിസ്ബുല്ലയും ഹൂതികളുമൊക്കെ ഇസ്രായേലിന്റെ റോക്കറ്റുകൾക്ക് മുമ്പിൽ ചെന്ന് കയറിക്കൊടുത്തത്, ഡ്രോണുകൾക്ക് മുമ്പിൽ ചെന്ന് കയറിക്കൊടുത്തത്. ഏറ്റവും ഒടുവിലായി യഹിയാ സിൻവാറിന്റെ തലയും കൂടി ഇസ്രായേൽ എടുത്തു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഹമാസ് ഭീകരരുടെ കാര്യം പൂർത്തിയായി. ഇനി ഹിസ്ബുല്ലയിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ്. ഇസ്രായേലായിട്ട് തെരഞ്ഞെടുത്തതല്ല, ഞങ്ങളെ കൂടി ഒന്ന് ഉന്നം വയ്ക്കൂ എന്ന് പറഞ്ഞ് ഇവർ വന്ന് കയറിയാൽ എന്ത് ചെയ്യും? തെക്കൻ ലെബനനിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു അസാമാന്യമായ യുദ്ധത്തിനാണ് ഇസ്രായേൽ നേതൃത്വം നൽകാൻ പോകുന്നത് എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ഓൾ ഐസ് ഓൺ ലെബനൻ വേണ്ടേ? സേവ് ലെബനൻ. നിങ്ങൾ ഇതെന്താ ആൾക്കാരാ? All eyes on Rafah, തിരിച്ചു പിടിക്കേ. ഇനിയും ഗാസയിൽ നിന്നും റാഫയിൽ നിന്നുമൊക്കെ കണ്ണുകളൊന്ന് തിരിച്ചെടുത്ത് ലെബനനിലേക്കും ഹിസ്ബുല്ലയിലേക്കും ഒന്ന് അയക്കുന്നേ. ഒന്നിനുമല്ല, ചുമ്മാ ഒരു രസം. ഇരന്നു വാങ്ങിയ ദുരന്തമാണ് ലെബനൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ ചോദിച്ചു വാങ്ങിയ ദുരന്തമാണ് ഹൂതികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ചോദിക്കാതെ വാങ്ങിയ പിന്നിൽ നിന്ന് ഇസ്രായേലിനെ ചൊറിഞ്ഞതിന്റെ പേരിലാണ് ഇറാൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഹമാസ് ഭീകരവാദികൾ എങ്ങനെയാണോ ഗാസയിലെ മനുഷ്യരുടെ ജീവിതം ദുരന്തവും ദുരിതവുമാക്കി മാറ്റിയത്, സമാനമായ സാഹചര്യങ്ങളിലൂടെയാണ് ലെബനനും ലെബനനിലെ സാധാരണക്കാരായ ജനതയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ വീടുകളുടെ അകത്ത് നിന്നാണ് ഇസ്രായേലിലേക്ക് മിസൈലുകൾ തൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഡ്രോണുകൾ ചെന്ന് പതിക്കുമ്പോൾ ലൊക്കേറ്റ് ചെയ്യുന്നത് സാധാരണക്കാരുടെ വീടുകൾ. എന്തു ചെയ്യണം? ഇത്രമേൽ ഐക്യപ്പെടലുകളും കണ്ണീർ സാഹിത്യങ്ങളും പിറവി കൊണ്ടാലും ശരി, മതം മാത്രം നിന്ന് മലം നിറഞ്ഞ തലച്ചോറിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ തീവ്രവാദത്തിൻ്റെതു മാത്രമാണ്, ജൂതവിരോധം മാത്രമാണ്. ജൂതവിരോധം എത്ര തന്നെ നേർപ്പിച്ചാലും ശരി, അവരുടെ സിരകളിലൂടെ ഓടുന്നത് അന്യമത വിരോധവും യുദ്ധവും കൊള്ളയും കൊലയും രക്തച്ചൊരിച്ചിലും ഒക്കെ ആയതുകൊണ്ട് അത്ര വേഗമൊന്നും അവരെ മാറ്റിയെടുക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ഇസ്രായേലിന് അറിയാം. പശ്ചിമേഷ്യയെ മുഴുവനും യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത് എന്നും യുദ്ധമേഖലയാകെ വ്യാപിച്ചാൽ തിരിച്ചുപോക്കില്ലാത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി ഇറാൻ പ്രസിഡന്റായ മസൂദ് പെസഷ്കിയാൻ ലൈവിൽ നിൽക്കുമ്പോൾ ചോദ്യം ആവർത്തിക്കുകയാണ് ലോകരാജ്യങ്ങൾ. ഇത് ആര്, ആരോട്, എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, ആരെന്ത് നേടി? ഹിസ്ബുള്ളക്ക് എന്ത് കാര്യമുണ്ടായിരുന്നു ഇസ്രായേലിനെ കയറി ചൊറിയാൻ? ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ച ഇറാൻ പ്രസിഡന്റ് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുകയാണ്. ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞ ലെബനനെ എന്തുകൊണ്ടാണ് നിങ്ങൾ വാൺ ചെയ്യാത്തത്? പശ്ചിമേഷ്യയിൽ അസ്ഥിരതയുണ്ടാകാൻ കാരണക്കാരാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സമാധാനത്തിൽ മുന്നോട്ട് പോകണം, ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നവരല്ല. എല്ലാ സംഘർഷങ്ങളും സൃഷ്ടിക്കുന്നത് ഇസ്രായേലാണ് എന്ന് ഇറാൻ പറയുമ്പോൾ ഇതെല്ലാം തിരിച്ചടിക്കുകയല്ലേ ചെയ്യുന്നത്? ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഭീകരർ ഇസ്രായേലിനെ അങ്ങോട്ട് ആക്രമിക്കുകയായിരുന്നില്ലേ? ആ അക്രമം ഏറ്റുപിടിച്ച് എപ്പോഴാണോ ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം വിടവാങ്ങുന്നത് അതുവരെ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ് ലെബനനല്ലേ ഇസ്രായേലിനോട് യുദ്ധം പ്രഖ്യാപിച്ച ഹിസ്ബുള്ളയുടെ അധ്യക്ഷതയിൽ? അപ്പോൾ തിരിച്ചടിയുണ്ടാകും. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അന്താരാഷ്ട്ര സമൂഹം മൗനം പാലിക്കുകയാണ് എന്ന് ഇറാൻ പറയുമ്പോൾ അതിന്റെ മൂല കാരണമാണ് അന്വേഷിക്കേണ്ടത്. തൽക്കാലം മൂലം കൊണ്ട് ചിന്തിക്കുന്നതൊന്ന് മാറ്റിവെച്ച് തലച്ചോറ് കൊണ്ടൊന്ന് ചിന്തിച്ചാൽ മതി, ഇറാനും കാര്യം മനസ്സിലാകും. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഇറാൻ ഭാഗമാകുമോ എന്ന ചോദ്യത്തിന് ഇറാൻ പ്രസിഡന്റ് മറുപടി നൽകിയതേയില്ല. കാരണം മറുപടി നൽകാനില്ല. ഇനി എന്താണ്, എവിടെയാണ് പൊട്ടിത്തെറിക്കുന്നത്? തൂണ് പൊട്ടിത്തെറിക്കുമോ? തുരുമ്പ് പൊട്ടിത്തെറിക്കുമോ? ഫ്രിഡ്ജ് തുറക്കാൻ പറ്റുന്നില്ല, മിക്സി ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, ടിവിയുടെ റിമോട്ട് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, എസിയുടെ റിമോട്ട് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, കാറിന്റെ റിമോട്ട് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇസ്രായേലിന്റെ പഹയന്മാർ എവിടെയാണ് സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഇനി എവിടെയാണ്, എന്താണ്, എപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നത് എന്നറിയാതെ ഇറാൻ ആശങ്കയിലാണ്.
സോളിറ്റേറിയൻ നമ്മുടെ ഖുർആനിക വിശ്വാസപ്രകാരം ഹൃദയം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, നിങ്ങളുടെ ഹൃദയങ്ങൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണോ? അതുകൊണ്ട് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ഇസ്ലാമാണ് ഇറാനും ലെബനനും ഹമാസുമൊക്കെ പ്രയോജനപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് അവരോട് തലച്ചോറ് കൊണ്ടൊന്ന് ചിന്തിക്കൂ എന്ന് പറയേണ്ടി വരുന്നത്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിടുന്നു എന്ന പേരിൽ ലെബനനിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ കനത്ത വ്യോമാക്രമണം നടത്തിയെന്ന് ഇറാൻ പറയുമ്പോൾ അവിടെ നിന്നല്ലേ നിങ്ങൾ മിസൈലുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്? തിങ്കളാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകൾ 492ഓളമായി. 1645 പേർ പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 35 പേർ കുട്ടികളും 58 പേർ സ്ത്രീകളുമാണ് എന്ന് ലെബനന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു. ഇസ്രായേലിന് തിരിച്ചടിയായി ഗലീലി, ഹൈഫ നഗരങ്ങളിൽ സൈനിക കേന്ദ്രങ്ങളിലേക്കുൾപ്പെടെ റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ഒരൊറ്റ ആളപായം പോലും ഇല്ലാതെ അതിനെയെല്ലാം നിഷ്പ്രഭമാക്കിയെന്ന് ഇസ്രായേലും അവകാശപ്പെട്ടു. 2006-ന് ശേഷം ലെബനന് നേരെ ഉണ്ടായതിൽ ഒറ്റ ദിവസം ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുന്ന ആക്രമണം ലെബനനിലാണ് റിപ്പോർട്ട് ചെയ്തത്. സംഭവത്തെ യുദ്ധപ്രഖ്യാപനമാണ് എന്ന് വിശേഷിപ്പിച്ചിട്ടാണ് ഹിസ്ബുള്ളയുടെ തുറന്ന യുദ്ധപ്രഖ്യാപനം. വടക്കൻ അതിർത്തിയിൽ ഇസ്രായേൽ സേനാ വിന്യാസം ശക്തമാക്കിയതും ടാങ്കുകൾ സജ്ജീകരിക്കുന്നതും കടന്നുകയറ്റം സംബന്ധിച്ച സൂചന നൽകുന്നുണ്ട്. എന്നാൽ കരയാക്രമണം ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. വേണ്ടി വന്നാൽ അതും ഞങ്ങൾ സ്വീകരിക്കുമെന്നും ഇസ്രായേൽ. യുദ്ധവ്യാപനം ഒഴിവാക്കാൻ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ടെങ്കിലും യാതൊരു ഫലവുമില്ല അതിൽ. അയ്യോ, സോളിറ്റേറിയൻ എന്തോ എന്റെ സമയത്തിൽ വല്ലാത്ത വിഷമമുണ്ടെന്ന് തോന്നുന്നു. തൽക്കാലം എന്റെ പൊന്നു സുഹൃത്തെ, താങ്കൾ ആ സമയം കളയാതെ ചെല്ലച്ചെന്ന് സീരിയലോ സിനിമയോ വല്ലതും കാണുകയോ, അതല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന ദ്വാരത്തിനകത്ത് ഗോൾഡ് നിറച്ചിട്ട് കൊണ്ടുവന്ന് ഇറക്കി പണം വല്ലതും ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതെന്തെങ്കിലും നോക്ക് ചെൽ. ഞാൻ സീരിയൽ കാണണോ സിനിമ കാണണോ എന്റെ കാര്യം എന്ത് ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയാം നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? മറ്റൊരാൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. ഞാനൊരു സ്വതന്ത്ര വ്യക്തിയാണെന്നും ഞാൻ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്നും ചിന്തിക്കാൻ തലച്ചോറ് വേണം. ചെറിയ പ്രായം മുതലേ മദ്രസയിൽ കൊണ്ടുപോയി ഉസ്താദുമാരുടെ കാൽ കീഴിലും 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിലും തലച്ചോറ് പണയം വെച്ചത് കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ അവിടെ ഇരുന്ന് നിർദ്ദേശിക്കുന്നത്. നിങ്ങൾ പറയണത് ഞാൻ കേൾക്കില്ല എന്നത് വേറെ, അങ്ങനെ ചിന്തിക്കാൻ പോലും നിങ്ങൾക്ക് സാധിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് പോയിരുന്ന സീരിയൽ കണ്ടൂടെ വെറുതെ സമയം കളയാതെ എന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് എന്റെ ലൈവ് കണ്ട് നിങ്ങൾ എന്തിനാ സുഹൃത്തെ സമയം കളയുന്നത്, പോയി സീരിയൽ കണ്ടോ. ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെ ലെബനന്റെ തെക്കൻ പ്രദേശത്ത് നിന്നും സാധാരണക്കാരോട് ഒഴിഞ്ഞു പോകാൻ അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. യുദ്ധം ഹിസ്ബുള്ളക്കെതിരാണ്, ലെബനനെതിരോ അതല്ലെങ്കിൽ അവിടുത്തെ സാധാരണ ജനങ്ങൾക്കെതിരെയോ അല്ല എന്ന് വീഡിയോ സന്ദേശത്തിലൂടെ നെതന്യാഹു വ്യക്തമാക്കുന്നുണ്ട്.
ഇപ്പോൾ പ്രദേശത്ത് നിന്നും ഒഴിഞ്ഞു പോകണം. ഹിസ്ബുള്ളക്കെതിരായ സൈനിക നടപടി അവസാനിക്കുന്നതോടെ ജനങ്ങൾക്ക് സുരക്ഷിതരായി അവരുടെ വീടുകളിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. അതുകൊണ്ട് തൽക്കാലം അവർക്ക് വേണ്ടുന്ന സേഫ് ആയിട്ടൊരു ഷെൽറ്ററും നെതന്യാഹു നിർദ്ദേശിച്ചു കൊടുത്തിട്ടുണ്ട്. അതും നല്ലത്. കാരണം യുദ്ധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതിന് മുന്നോടിയായി തന്നെ അവരെ സേഫായി മാറ്റേണ്ടതും ഇസ്രായേലിന്റെ കടമയാണ്. ഇപ്പോഴിതാ അടിക്കടി തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അടുത്തതൊരു ഹിമാലയൻ തിരിച്ചടിയാണ് ഹമാസിന്റെ തലയിലേക്ക് വന്നു വീഴുന്നത്. യഹിയാ സിൻവാർ. എവിടെയാണ് യഹിയാ സിൻവാർ? ഹമാസിന്റെ നേതാവായ യഹിയാ സിൻവാർ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ശരി, കടലിനകത്ത് കൊട്ടാരമുണ്ടാക്കി അതിനകത്ത് താമസിച്ചാലും ശരി, തക്ഷകനായി അവിടെ ഉണ്ടാകും ഇസ്രായേലിന്റെ മൊസാദ്. തുരങ്കമുണ്ടാക്കി എവിടെ പോയി ഒളിച്ചാലും ശരി, മണ്ണിരയുടെ രൂപത്തിലാണെങ്കിലും ശരി, അവിടെ എത്തിയിരിക്കും ഇസ്രായേലിന്റെ മൊസാദ്. ഹമാസിന്റെ നേതാവായ യഹിയാ സിൻവാർ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ ഡിക്ലെയർ ചെയ്യുന്നു. ഏറെക്കാലമായി ഇദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭ്യമല്ലാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ അവകാശവാദം ഇസ്രായേൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. Israel public broadcaster Kan, Haaretz, Maariv, Walla തുടങ്ങിയ വാർത്താ ഏജൻസികൾ, IDF military agent intelligence directorate എന്നിവയാണ് സിൻവാറിന്റെ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്തിടെ ഗാസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ യഹിയ സിൻവാർ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ അറിയിക്കുന്നത്. എന്നാൽ ഇവരുടെ അവകാശവാദത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ പുറത്തുവിട്ടിട്ടുമില്ല. മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. ഇസ്മായിൽ ഹനിയ മരിച്ചതും മുഹമ്മദ് ദെയ്ഫ് മരിച്ചതുമൊക്കെ ഒളിപ്പിച്ചു വെച്ച് ഒരടി കിട്ടി അന്തം വിട്ട് ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാൻ സൈനിക സന്നാഹങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് അവരുടെ ഉടലില്ലാത്ത തല മാത്രം സാധാരണഗതിയിൽ ഇസ്രായേൽ ഇവർക്ക് പാർസൽ ചെയ്ത് അയച്ചു കൊടുക്കാറുള്ളത്. ഇനിയും അതുപോലെ മറ്റൊരു പാർസൽ ചെയ്യുന്നുണ്ട് ഇസ്രായേൽ. ലെബനനിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുമ്പോൾ മുൻകരുതലുമായി അമേരിക്കയുമുണ്ട്. പേജറും വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലെബനൻ കൂടുതൽ ആക്രമണങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിനിടയിൽ മിഡിൽ ഈസ്റ്റിലേക്ക് കൂടുതൽ സൈനികരെ അയക്കുമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. 40,000 അമേരിക്കൻ സൈനികരെ ഈ മേഖലയിലേക്ക് അമേരിക്ക വിന്യസിപ്പിച്ചിട്ടുമുണ്ട്. തന്നെയുമല്ല, വിമാനവാഹിനി കപ്പലും അയച്ചിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യം ഉടൻ തന്നെ ലെബനനിൽ ആക്രമണം പ്രഖ്യാപിക്കും എന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത് എന്ന് അമേരിക്കയുടെ മറുപടിയുമുണ്ടായി. മിഡിൽ ഈസ്റ്റിലേക്ക് എത്ര അമേരിക്കൻ സൈനികരെ ഇനിയും അയക്കുമെന്നതിനെ കുറിച്ച് ഒരു വിവരവും ഇതുവരെ Pentagon press secretary major general Pat Ryder പങ്കുവച്ചിട്ടില്ല. ഇതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനികർക്ക് എന്ത് ഉത്തരവാദിത്വമാണ് നൽകുകയെന്നതും വെളിപ്പെടുത്തിയിട്ടില്ല. നിലവിൽ 40,000 അമേരിക്കൻ സൈനികരെ മിഡിൽ ഈസ്റ്റിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ USS Truman, 2 ഡിസ്ട്രോയറുകൾ, ഒരു ക്രൂയിസർ, ഇതൊക്കെ തിങ്കളാഴ്ച വിർജീനിയയിലെ നോർഫോക്ക് നോവൽ ബേസിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് പുറപ്പെട്ടതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അമേരിക്കയുടെ മറ്റൊരു വിമാനവാഹിനി കപ്പലായ USS Abraham Lincoln നിലവിൽ ഒമാൻ ഉൾക്കടലിൽ പട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏത് അടിയന്തര സാഹചര്യത്തിലും അമേരിക്കയുടെ ഒരേ സമയം 2 വിമാനവാഹിനി കപ്പലുകൾ വിന്യസിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷം കണക്കിലെടുത്ത് മേഖലയിൽ സൈനിക സേനയെ വിന്യസിപ്പിക്കുകയാണ് എന്ന് മേജർ ജനറൽ പാറ്റ് റൈഡർ പ്രസ്താവനയിറക്കി. നിലവിൽ സുരക്ഷാ കാരണങ്ങളാൽ അദ്ദേഹം മറ്റു വിവരങ്ങളൊന്നും നൽകിയിട്ടുമില്ല. ഈ വിഷയത്തിൽ അമേരിക്ക നേരത്തെ തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്. ഏത് അടിയന്തിരമായ സാഹചര്യത്തിലും ഇസ്രായേലിനെ സഹായിക്കാൻ തയ്യാറാണ് എന്ന് അടുത്തിടെ തന്നെ അമേരിക്കൻ ഉദ്യോഗസ്ഥൻ പറയുകയും ചെയ്തിരിക്കുന്നു. എല്ലാ സാഹചര്യങ്ങളിലും അമേരിക്ക ഇസ്രായേലിന് നല്ല രൂപത്തിൽ താങ്ങായും തണലായും പിന്തുണ നൽകി മുന്നോട്ട് പോകുമ്പോൾ ബ്രിട്ടനും ഫ്രാൻസും ഇന്ത്യ ഉൾപ്പെടെയുള്ള അനേകം രാജ്യങ്ങൾക്കും ഇസ്രായേൽ പിടിച്ചു നിന്നേ മതിയാകൂ എന്ന യാഥാർത്ഥ്യം തന്നെയാണ്. ലെബനന് നേരെയുള്ള ഇസ്രായേലിന്റെ തുടർച്ചയായ വ്യോമാക്രമണങ്ങൾക്ക് ഹിസ്ബുള്ള ചെറിയ തോതിൽ ഒരു മറുപടി നൽകിയെങ്കിലും ഇസ്രായേൽ വ്യോമതാവളങ്ങൾക്ക് നേരെയുണ്ടായ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഒറ്റ മിസൈല് പോലും ഇസ്രായേലിലേക്ക് പതിക്കാൻ സമ്മതിക്കാതെ ആകാശത്ത് നിന്ന് തന്നെ അതിനെ ഞങ്ങൾ നിഷ്പ്രഭമാക്കി എന്ന് ഇസ്രായേൽ. മെഗിദോ സൈനിക താവളത്തിന് നേരെയും ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്തുള്ള റമാത്ത് ഡേവിഡ് എയർബേസിന് നേരെയും മിസൈൽ ആക്രമണം നടത്തിയെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി. ഫാദി 1, ഫാദി 2 എന്നീ മിസൈലുകൾ ഉപയോഗിച്ചാണ് അഫുല നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മെഗിദോ സൈനിക താവളത്തിന് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. അതിർത്തിയിൽ നിന്ന് 60 കിലോമീറ്റർ അകലെയുള്ള സക്രൂൺ ഏരിയയിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്ന ഫാക്ടറിക്ക് നേരെയും ഹിസ്ബുള്ള മിസൈൽ തൊടുത്തുവിട്ടു. ഇതുൾപ്പെടെ 6 മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതായിട്ടാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. മെഗിദോ സൈനിക താവളം 3 തവണയാണ് ആക്രമിച്ചത് എന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കുമ്പോൾ ലെബനൻ അതിർത്തിയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന എയർഫീൽഡ് ആദ്യമായിട്ടാണ് ഹിസ്ബുള്ള ലക്ഷ്യമിട്ടത്. റമാത്ത് ഡേവിഡ് എയർബേസിനെ നേരത്തെയും തന്നെ ഹിസ്ബുള്ള ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ വടക്കൻ ഇസ്രായേലിലുടനീളം സൈറണുകൾ മുഴങ്ങുന്നതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗലീലിലും ഹൈഫയ്ക്കും സമീപമുള്ള പട്ടണങ്ങളിലും അലേർട്ടുകൾ മുഴങ്ങിയിട്ടുണ്ട്. എന്നാൽ വടക്കൻ നഗരമായ നഹാരിയ ലക്ഷ്യമാക്കി വന്ന 2 റോക്കറ്റുകൾ കടലിൽ പതിച്ചതായി IDF അവകാശപ്പെട്ടു. സൈറണുകൾ മുഴങ്ങിയതിന് പിന്നാലെ ഹൈഫ നഗരത്തിലെ താമസക്കാർ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. വടക്കൻ ഇസ്രായേലിലെ ഹൈഫ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും സൈറണുകൾ മുഴങ്ങിയതായി ഇസ്രായേലി സേന തന്നെ സ്ഥിരീകരിച്ചു. ആക്രമണങ്ങളിൽ നിന്ന് അഭയം തേടി ഓടിപ്പോയവർക്ക് ചില ആളുകൾക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണ ഭീതി മൂലമുണ്ടായ ഉത്കണ്ഠയിൽ നിരവധി പേർ ചികിത്സ തേടിയതായും റിപ്പോർട്ടുകൾ വരുന്നു. തെക്കൻ കിഴക്കൻ ലെബനനിലെ വൻതോതിലുള്ള പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 35 കുട്ടികളും 58 സ്ത്രീകളും ഉൾപ്പെടെ കുറഞ്ഞത് 492 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഹൈഫയിലെ ഇസ്രായേൽ സൈനിക വ്യവസായ സമുച്ചയത്തിന് നേരെ ഹിസ്ബുല്ല മിസൈൽ പ്രയോഗിച്ചു. ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെയായിരുന്നു ഈ തിരിച്ചടി. എന്നാൽ ലോക നേതാക്കളും ഐക്യരാഷ്ട്രസഭയും ആക്രമണങ്ങളുടെ തീവ്രത അടിയന്തരമായി കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നു. ലെബനനിലെ ഇസ്രായേലിന്റെ ആക്രമണം മുഴുവൻ പ്രദേശത്തെയും അരാജകത്വത്തിലേക്ക് വലിച്ചിഴയ്ക്കുമെന്ന് തുർക്കി മുന്നറിയിപ്പ് നൽകി. അതേസമയം ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ അലി കറാക്കിയെ വധിച്ചു എന്ന ഇസ്രായേലി അവകാശവാദങ്ങൾ തെറ്റാണ് എന്ന് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. അലി കറാക്കിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ അവകാശവാദങ്ങൾ തെറ്റാണെന്നും കമാൻഡർ ജീവിച്ചിരിപ്പുണ്ടെന്നും അദ്ദേഹത്തെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട് എന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി. ഇപ്പോൾ ഹിസ്ബുള്ള മാത്രമല്ല, ഇറാനും ലെബനനും ഉൾപ്പെടെ പലസ്തീൻ ഉൾപ്പെടെ അനേകം രാജ്യങ്ങൾ ഭയപ്പാടിലാണ്. ഇനി എന്താണ് ഇനിയും ഇസ്രായേലി പഹയന്മാരായ ജൂത തലച്ചോറുകൾ പൊട്ടിത്തെറിപ്പിക്കാൻ പോകുന്നത് എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ ഉന്നത കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ തൊടുത്തുവിട്ട എല്ലാ മിസൈൽ ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും വലിയ രൂപത്തിൽ നാശനഷ്ടങ്ങൾ വിതച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ലെബനനും ഇത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലെബനനും ഇപ്പോൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. വൺ വേർഡ്, നന്നായി കൂടെ മരിക്കട്ടെ, ആദ്യം ജീവിക്കട്ടെ കൊച്ചേ, മരിക്കട്ടെ പെണ്ണേന്ന്, ആദ്യം ജീവിക്കട്ടെ. അത് കേട്ടല്ലേ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നേ. ആദ്യം നമ്മൾ ഭക്ഷണം കഴിക്കുമല്ലോ, അത് കേട്ട് മുട്ടുമ്പോഴല്ലേ ടോയ്ലറ്റിലേക്ക് പോകാറുള്ളൂ. തിന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മുട്ടുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? ഓ Acharya health care, health care ആയിരിക്കും അല്ലേ ഇത്? കൊള്ളാം. ആദ്യം ഒരു കാര്യം ചെയ്യൂ ആചാര്യാസ്, നിന്റെ ഉമ്മയ്ക്ക് ഹെൽത്ത് ഉണ്ടാക്കി കൊടുക്കും. ഇങ്ങനെ തന്നെ ചെയ്തിട്ട് ഈ പ്രയോഗം ഉമ്മയിൽ പ്രയോഗിക്കും മകനെ. ഉമ്മയ്ക്ക് ആരോഗ്യം ഉണ്ടാകട്ടെ, എന്നാലല്ലേ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് കയറി ചെല്ലാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യടവേ.